ഈ അടുത്തൊരു ഇഷ്യൂ ഉണ്ടായി. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഡിവോഴ്സിൻ്റെ വക്കീലെത്തി. അങ്ങനെ പിന്നെ അവർ സെറ്റിൽ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ഭാര്യയുടെ കൂട്ടർ ഇയാളോട് പതിനഞ്ച് ലക്ഷം രൂപയാണ് സെറ്റിൽമെൻറ്റിന് വേണ്ടി ചോദിച്ചത്. അപ്പോൾ ഞാൻ ഈ ഭർത്താവിനോട് ചോദിച്ചു, എന്താ ഓക്കെ നിങ്ങൾക്ക് എന്താ ജോലി പതിനഞ്ച് ലക്ഷം കൊടുക്കാൻ? അയാൾ പറഞ്ഞു, ഞാനൊരു മദ്രസയിൽ അധ്യാപകനാണ്, എനിക്കവിടെ പതിനായിരം രൂപയാണ് ശമ്പളം. അപ്പോൾ ഇങ്ങനെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഒരു വർഷത്തിലാളെ ശമ്പളം നോക്കിയാൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. ഈ പതിനഞ്ച് ലക്ഷം ഇയാൾ കവർ ചെയ്യണമെങ്കിൽ പതിനഞ്ച് വർഷം ഇയാൾ ജോലി ചെയ്യണം. അയാൾക്ക് വീടുണ്ട്, അയാൾക്ക് ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്. ഇനി ഇപ്പം ഈ പതിനഞ്ച് ലക്ഷം കൊടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഇയാൾ ആ വീട് വെക്കണം. അത് അയാളുടെ പേരിൽ പോലുമല്ല, അത് ഉപ്പാൻ്റെ പേരിലുള്ള വീടാണ്. അതുമല്ല, അങ്ങനെ ആ പതിനഞ്ച് ലക്ഷം കവർ ചെയ്യണമെങ്കിൽ പിന്നെ അയാളെ കിഡ്നിയാണ് കൊടുക്കേണ്ടത്. എങ്ങനെയാണ് ഒരാളെ കൊണ്ട് സാധിക്കുന്ന രീതിയിലുള്ള കോമ്പൻസേഷനല്ലേ കൊടുക്കാൻ പറ്റൂ? പതിനഞ്ച് ലക്ഷം നമുക്ക് പറയാൻ എളുപ്പമാണ്. ഇയാളുടെ മഹറും അതേപോലെ തന്നെ ഇയാളുടെ ഗോൾഡ് കാര്യങ്ങളൊക്കെ ഭാര്യയുടെ അടുത്താണ്. ഓക്കെ, അപ്പോൾ ഏത് രീതിയിലാണ് ഇയാൾ ആ ക്യാഷ് എടുത്ത് കൊടുക്കുക? സപ്പോസ് ഒരു ഭർത്താവിൻ്റെ കയ്യിൽ അങ്ങനെ ഒരു എമൗണ്ട് ഉണ്ട്, ജോലിയുണ്ട്, ബിസിനസ് ഉണ്ട്, സ്വന്തമായിട്ട് വീട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ കോമ്പൻസേഷൻ ചോദിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ല. ഒന്നുമില്ലാത്ത ഒരാളടുത്ത് വന്നിട്ട് എനിക്ക് പതിനഞ്ച് ലക്ഷം വേണം, ഇരുപത് ലക്ഷം വേണം പറഞ്ഞാൽ ഇയാൾ എവിടുന്ന് കൊടുക്കാനാണ്? അതിനേക്കാളും ഇയാൾക്ക് ബെറ്റർ കോടതിയിൽ പോയി കേസ് നടത്തി ജയിക്കുന്നതാണ്.